കുറച്ച് ബീഫ് cutlet ഉണ്ടാക്കാമെന്ന് വിചാരിക്കുക. അതിനായിട്ട് ഒരു കിലോ ബീഫ് വാങ്ങിച്ച് മഞ്ഞപ്പൊടി, ശകലം ഉപ്പും ഒരു നുള്ള് മുളക് പൊടി ഇട്ട് വേവിച്ച് അത് മിക്സിക്കകത്ത് പൊടിച്ചെടുത്തിരിക്കുന്നതാണ് ഇത്. അതിന് ചേർക്കേണ്ടുന്നതായിട്ട് മൂന്ന് സവാള ചെറുതായിട്ട് അരിയണം, ഇഞ്ചി, പച്ചമുളക്, കുരുമുളക്, കരിയാപ്പില. അവരവരുടെ എരി അനുസരിച്ച്, വേണ്ടുന്ന എരി അനുസരിച്ച് കൂട്ടിയും കുറച്ചും എടുക്കുക. പച്ചമുളക് ഞാൻ രണ്ടെണ്ണേ ഇട്ടുള്ളൂ, ആവശ്യം എരിയുടെ അനുസരിച്ച് എടുക്കാം. ആ അത് കഴിഞ്ഞ് ഉരുളൻകിഴങ്ങ് മൂന്നെണ്ണം കുക്കറിനകത്ത് കിഴങ്ങ് കഴുകി ഇട്ട് അഞ്ച് വിസിൽ വരെ അടിച്ചിട്ട് അത് വിസിൽ പോയി കഴിഞ്ഞിട്ട് ഉരുളൻകിഴങ്ങ് കോരി തണുപ്പിച്ച് അതിൻ്റെ തൊലി ഉരിഞ്ഞിട്ട് ചെറിയ ചൂടോട് ഉടച്ച് പൊടിച്ച് വെക്കണം, ഇല്ലെങ്കിൽ അത് പൊടിയത്തില്ല. അങ്ങനെ പൊടിച്ച് വെച്ച് വെച്ചിരിക്കുക. അതിന് ശേഷം ഇനി ശേഷം ഇനി നമുക്ക് cutlet ഉണ്ടാക്കാൻ ശ്രമിക്കാം. ഇത് ഉള്ളി വഴറ്റാനായിട്ട് ഫ്രൈ പാൻ അടുപ്പിൽ വെച്ച് നമ്മൾ ഗ്യാസ് കത്തിച്ച് നമ്മൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന മൂന്ന് സവാള ഇതിനകത്തോട്ട് ഇടണം. സവാള പകുതി വഴണ്ട് വരുമ്പോൾ ബാക്കി അരിഞ്ഞു വെച്ചിരിക്കുന്ന സാധനങ്ങൾ നമുക്ക് ചേർക്കാം. ശകലം ഉപ്പിടുക എന്ന് വെച്ചാൽ സവാള പെട്ടെന്ന് വഴണ്ട് വരാൻ വേണ്ടിയിട്ട് നമ്മൾ ശകലം ഉപ്പിട്ട്. ഇനി നമുക്ക് ഇഞ്ചി, പച്ചമുളക്, ഇവിടെ കുറച്ച് എരിവ് മതി കേട്ടോ, അതുകൊണ്ട് കുറച്ച് എരിവ് ഞാൻ ഇടുന്നുള്ളൂ. എരിവ് അവരവരുടെ ആവശ്യം അനുസരിച്ചിടണം. കുരുമുളക്, കരിയാപ്പില ഇതെല്ലാം കൂടി ഇട്ട് നല്ലതുപോലെ വയ വഴറ്റണം. നമ്മൾ വഴറ്റാൻ വെച്ചിരുന്ന ഉള്ളി നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് പൊടി ചേർക്കാം. ഒരു സ്പൂൺ മുളക് പൊടിയേ ഞാൻ ചേർത്തുള്ളൂ.
ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇത് ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കുക. ഇളക്കി ഇത് പൊടി ഉരുളിയെ പിടിക്കത്തക്കോണം ഒന്ന് ഇളക്കുക. അതിനുശേഷം നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്നതായ ബീഫ് ഇതിലിട്ട് ഇളക്കണം. കുറേശ്ശെ കുറേശ്ശെ ഇട്ട് ഇത് ആയിട്ട് നന്നായിട്ട് ഇളക്കി പിടിപ്പിക്കണം. ബീഫ് എടുക്കുമ്പോൾ നമ്മൾ അതിനകത്ത് കരളോ എല്ലോ നെയ്യോ ഒന്നും ഉണ്ടാവരുത്, മാംസം മാത്രമായിരിക്കണം. എങ്കിലേ cutlet ശരിയാവൂ. അതിനകത്ത് കരളൊന്നും കിടക്കരുത്. നെയ്യ് എല്ല് ഒന്നുമില്ലാതെ വേണം നമ്മൾ പൊടിച്ചെടുക്കാൻ. അതിനുശേഷം ഈ മുളകും ചിക്കനുമായിട്ട് ബീഫുമായിട്ട് നന്നായിട്ട് ഇളക്കി. അതിനുശേഷം നമ്മൾ ഈ ഉടച്ച് വെച്ചിരിക്കുന്നതായ ഉരുളക്കിഴങ്ങ് ഇതിനകത്ത് ചേർത്ത് കൊടുത്ത് അതും കൂടെ നന്നായിട്ട് യോജിപ്പിക്കണം. ഞാൻ ഉള്ളി വഴറ്റാൻ ഒരുപാട് എണ്ണ ഉപയോഗിക്കരുത്, കുറച്ചേ ഉപയോഗിക്കാവൂ. എണ്ണ ഒരുപാടായാൽ നമുക്ക് അത് ഉരുട്ടി വരുമ്പോൾ ശരിയാവത്തില്ല. ഇനി ഈ കൂട്ട് തണുക്കാനായിട്ട് നമ്മൾ വെക്കണം. നമ്മളെടുത്ത് വെച്ചതായ കട്ട്ലേറ്റിനുണ്ടാക്കിയതായ കൂട്ട് തണുത്ത് ഇനി നമുക്കത് പൊരിച്ചെടുക്കണം. അതിനായിട്ട് ഫ്രൈ പാൻ അടപ്പേ വെച്ച് പാൻ അടപ്പേ വെച്ച് എണ്ണ എടുക്കുക. ഞാനിവിടെ സൺഫ്ലവറാണ് എടുക്കുന്നത്. എണ്ണ തിളയ്ക്കുന്നിടം വരെ നമ്മൾ നോക്കി നിൽക്കുക. എണ്ണ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമ്മൾ ഈ കൂട്ടെടുത്ത് നമുക്കിഷ്ടമുള്ള ഷേപ്പ് എടുക്കാം. സ്പൂണ് വേണേൽ സ്പൂണിലെടുക്കാം, അല്ലെങ്കിൽ നമ്മുടെ ഇഷ്ടം പോലെ എടുത്തിട്ട് മുട്ടയുടെ വെള്ള മാത്രമാണ് ഞാൻ എടുത്തേക്കുന്നത്. ഓരോരോ ഇഷ്ടം പോലെ ചിലർ കരുവും കൂടെ ചേർത്ത് മൊത്തത്തിൽ കലക്കും. എന്നിട്ട് റസ്കിൻ്റെ പൊടിക്കകത്ത് മുക്കി നമ്മൾ എണ്ണയിലോട്ട് ഇടും. ഓരോന്നും അങ്ങനെ ഇടും.
കേട്ടോ. ആദ്യം ഇട്ടതൊക്കെ മൂത്ത് തുടങ്ങി, നമുക്ക് തിരിച്ചിടാം. കട്ട്ലേറ്റെല്ലാം പൊരിച്ച് കോരിയിട്ടുണ്ട്. ഇനി ഇത് ഓരോരുത്തരായിട്ട് കഴിക്കണം.